ഇതൊക്കെ ആരാന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് അഫുവാണ്.
അത് ഷറഫു.
അഫുല്ല, കോഴിയാണ്.
ആ, കോഴി, കോഴി, ഇത് കോഴി.
ഷാഹിദ് വില കൂടിയ സാധനം കൊടുത്താണ്. ആ ഗോൾഡ് കോയിനാ.
എന്താ, അഫുവാണ്.
ശരിക്കും ഇതാരാ?
അതൊക്കെ ചിക്കന്. അപ്പോ അഫുവാണ്. അപ്പോ
ഇജ്ജ് ഉണ്ടപ്പായ മന്തി തിന്നില്ലേ?
നോക്ക്.
ആ.
ഉദ്ഘാടനം കഴിച്ചിട്ടെ.
ആ, പിള്ളേരുണ്ടോ?
ഓ, ഫുൾ അടിച്ചിട്ടോ? ഇല്ല ഇല്ല. ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് എനിക്കിപ്പോ നമ്മളെ വേണ്ടല്ലോ.
ആ.
എനിക്കിപ്പോ ഗൾഫ് വരെ പറ്റുമല്ലോ. അല്ല, ഒരു പോകും, രണ്ടാഴ്ച കഴിഞ്ഞ ഒരു പോവും.
ഓക്കെ, ഓണായിക്കോ.
നോക്കല്ലേ?
ആ, തുടങ്ങ തുടങ്ങ തുടങ്ങ.
ഞാനില്ലേ?
തുടങ്ങല്ലടാ.
ഞാന് അത് ഈ അഫു ഇത് കൊള്ളുന്നു.
അല്ല, ഇതൊക്കെ ആരാന്ന് പറഞ്ഞു കൊടുക്കേ. ഇവലൊന്നും വീഡിയോയിൽ അങ്ങനെ എല്ലാരും കാണുന്നുണ്ടാവൂല. പെട്ടെന്ന് കാണുമ്പോ ഇത് ആരാന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
ഇത് ഈ ഇത്തവണി.
ഇത് അൽത്താഫ് ഉണ്ണി.
വന്നു.
അൽത്താഫ് ഉണ്ണി വന്നു.
എന്താ, അത് വന്നു.
ഷാഹിദ് വന്നു.
ഞാനില്ലേ, ഞാന്
ഇജ്ജ് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ആരാന്ന് പറഞ്ഞു കൊടുക്ക്. ഓക്കെ.
ഞാന് ഈ ഇത് തമിഴ് വന്നു.
അത്ത ഉണ്ണി അല്ലേ? ഇജ്ജ് മേലെ. ഓക്കെ.
അപ്പൊ തമിഴ് കൊണ്ട് അത് വന്നു.
ആ.
ഇത് വന്നു. ഇത് അത്
ഷാഹിദ്. ഇതൊക്കെ ആരാന്ന് പറഞ്ഞു കൊടുക്കേ.
ഇത് അഫുവാണ്.
അത് ഷറഫു.
അഫുല്ല, കോഴിയാണ്.
ആ, കോഴി, കോഴി, ഇത് കോഴി അല്ലേ?
ഇത് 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 ഈ
ഇതൊക്കെ എന്റെ ആരാണെന്ന് പറഞ്ഞു കൊടുക്കേ.
തമിഴ് തമിഴ് ചങ്ങാതി.
അൽത്താഫുണ്ണി ചങ്ക്.
ഇത് അത് ഇല്ല.
ഷാഹിദ് എന്താ? ചങ്കല്ലേ?
മുണ്ടില്ല.
മുണ്ടൂലേ?
ആ, ഇത് ഇത് അഫു ഇല്ല.
മുണ്ടൂല.
അഫുക്ക് പോയാ.
കോഴി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവലൊക്കെ ആരാന്ന് പറഞ്ഞു കൊടുക്ക എല്ലാവർക്കും. ഇതാരാണ് എന്റെ?
ഞാന് തമിഴ്.
അപ്പൊ പിന്നെ ഇജ്ജ് ഓണായിക്കോ.
മാമൻ. ആ, അൽത്താവുണ്ണി മാമൻ.
അത്താവുണ്ണി.
മമ്മ.
ആ, മാമൻ.
മാമേ.
മമ്മ.
മാമനോ? ആരുടെ?
ഇഷീദ്.
ആ, റഷീദ്, റഷീദ് കാക്ക.
കുട്ടിയാണ്.
ആ, അത് റഷീദ് കാക്കാന്റെ കുട്ടികളാണ്. ഇത് മൂത്താള് ഷാഹിദ്, ഷറഫു, അൽത്താഫ്. ഇവര് മൂന്നാളും പാടെ ഗൾഫിൽ നിന്ന് വന്നിക്ക.
ആ.
മൂന്നാളും പാടെ ഗൾഫിൽ നിന്ന് വന്നിക്കാണ്. അതിൽ ആരുടെ കല്യാണം?
കാണുന്നത് അഫു.
സർഫു.
ആ.
സർഫുവിന്റെ കല്യാണാണ്. അങ്ങനെ മൂന്നാളും എത്തിയിട്ടുണ്ട്. ഇതെന്താ കയ്യില്?
ഇത് ഒന്നല്ലേ?
എന്താ സംഭവം?
എന്താ തുടങ്ങണ്ടത്?
എന്തായി?
ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഞാന് ഈ ഇക്ക് വെക്ക്.
അല്ലേ?
ഇക്ക് വെക്ക്.
ഞാൻ ഇവിടെ ഇരിക്കുക.
അത് ഇത്
ആ, മൈക്ക് വെച്ചേരാ, മൈക്ക്.
ആ, ഓക്കെ. ഇതാണ് എപ്പിയത്, റഷ്യൻ എപ്പിയത്.
ആരെ കൊണ്ടു കൊടുത്ത്?
അപ്പോ പക്ഷെ അങ്ങ് റഫാണ്.
ആര്?
ഇത്.
സർഫു, സർഫു തന്ന അമ്മ.
ആ.
ആ, അടുത്തത്. ആ, അപ്പി.
ഇതാണ് ജിപ്പ്.
ആ, ചോദിച്ചോ, കേട്ടില്ല. ചോദിച്ചോ, അടുത്തെടുക്ക്.
മുൻകൂട്ടി കണ്ടിക്കണൊക്കെ.
ഇത് ശരിക്കും ആരാ കൊടുത്തിക്കണെ?
ഇതെന്താ? ഈ ഇതാണ് അഫു ജീപ്പ് എത്തിക്കുന്നത്. ഓയാണ് ഓയി.
ആ, അടുത്ത്.
കോയി.
ആ, ആ.
അടുത്തെടുക്ക്.
തരാം. അടുത്ത വെക്ക്, അടുക്ക്.
അൽത്താഫ് ഇവിടുന്ന് എടുക്കാ.
ഉത്താമണി ചങ്ങല ചങ്ങല.
ആ തവണ എല്ലാവരും തന്നെയാണ്.
ഇതാണ് ഉത്താമണിയാണ്.
അത് നേരെ കാണിച്ചു കൊടുക്ക്, നേരെ കാണിച്ചു കൊടുക്ക്.
ഇത് അൽത്താഫ് ഉണ്ണി
നേരെ കാണിച്ചു തരാം.
ഇതാണ് ഉത്താമണി.
LLH hospital, Abu Dhabi.
ഉത്താമണി ജസ്റ്റ് ഉത്താമണി. അപ്പൊ ഉമ്മ.
പിന്നെ അടുത്ത്.
ഓക്കെ, അടുത്ത്.
ബഡ.
അടുത്ത്.
അത്താണ് ഭാഷയാണ്.
വാച്ച്.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, നേരെ നോക്ക്.
അയ്‌വ.
ആ, ഞാൻ വാച്ച് കാണിച്ചു കൊടുക്ക് ഏതാണ്?
ഇതാണ് ഭാഷയാണ്. ഇതാണ് ഭാഷയാണ്.
ഇതാരാ?
അപ്പോ ഈ അഫുവല്ല, തമല്ല, അതാണ്.
ആ, ഷറഫു അല്ല, അൽത്താഫ് അല്ല, ഷാഹിദ്.
ഏത്?
ആ, അത് അത് അഫു, അഫു.
ആ?
ആ.
ആ. ഹായ് അഫാണ്. ആ, ഹായ് വരുന്നേ.
ഇത് അഫുവാണ് ചങ്ങല, ഇത് അഫുവാണ്, ഇത് ഭാഷയാണ്.
ആ.
ഇത് ഓയ് ഓയ്.
ആ.
ആ, കൊക്കരക്കോ പോയി.
ഇജ്ജ പോയി.
അല്ലേ, ഷാഹിദ് ഒന്നും കൊടുന്നിട്ടില്ലേ? അത് പിന്നെ അടുത്തെടുക്ക്.
അടുത്ത്.
ഷാഹിദ് പൗഡർ.
പൗഡർ. പൗഡർ. നോക്ക്.
ഇതാണ് വണ്ടി.
ഓന്റെ ഇന്നോവക്ക് കീ ചെയിൻ.
ഇജ്ജ് എവിടെ പോയി? കോക്കോ.
ഇഞ്ഞി നിൽക്കണ്.
ചാവി.
എയ്യണ്.
ചാവി.
അവർ ആയി വണ്ടി ഉള്ളിൽ നിൽക്കണ്. ഇപ്പൊ നിൽക്കണ്. അപ്പൊ ഇത് അഫുവാണ് ഇത്.
ആ, ഒരുപാട്.
അത്
ഈ അഫുവാണ്. അവർ പോയി.
ഇത് കൊടുന്നു കൂടി നിങ്ങളെ
നോക്കി പോയി.
ഷാഹിദ് വില കൂടിയ സാധനം കൊടുത്താണ്. ആ, ഗോൾഡ് കോയിനാ.
അത് മൂട്ടിയില്ല.
പൗഡർ, പൗഡർ. ഷാഹിദ്.
ഇതൊക്കെ വേറെ.
ഇത് അത്
ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റ്, ഹെഡ്സെറ്റ്.
അവർ തവണ വന്നിരിക്കുകയാണ്.
എടാ, ഇത് രണ്ടാളും പാടെ.
അതായത് ഇതാണ് അഫു ഇത്. ഇത് അഫു.
മാമ, അതേ ഒന്നും പറ, അതേ ഒന്നും പറ, രണ്ട് ഒപ്പം പറയരുത്.
അടുത്തത്.
ഞാൻ ഇന്നലെ തന്ന സ്പ്രേ എവിടെ വണ്ടി വെക്കണേ?
അതാ.
അത് കീ ചെയിൻ.
ഇത് അപ്പാണ് അതല്ല.
സോപ്പോ? അവിടുന്ന് കുളിച്ചു. ആ, ഓക്കെ.
സാധനം കണ്ട തവണയോ അഫു ആ അഫു തന്നെ.
ആടെ ആ.
അത് അഫുവാണ് ഇത്.
ഷാഹിദോ അൽത്താഫുണ്ണിയോ ഷറഫോ?
അതായത് കുഴപ്പമില്ല.
ഓരോ ഇഷ്ടമുള്ളത് പറയണു.
പൗഡർ.
ഇത്
ഇതാരാ?
അഫുവാണ്.
അയ്യോ.
ശരിക്കും ഇതാരാ? ഷാഹിദ് ഒന്നുമില്ലേ?
ഷാഹിദ് കവർ ഫുള്ള് കവർ വരുന്നു, കവർ വരുന്നു, കവർ വരുന്നു മൊത്തത്തിൽ.
അൽത്താഫിന്റെ എന്തൊക്കെയുണ്ട്?
ഒന്നും കൊടുത്തില്ല, ഇല്ലടാ, പോടാ.
ആക്കിക്കണേ, ഒക്കെ മിക്സ് ആക്കിക്കണേ.
ഇത് നോക്ക്, ഇത് അഫുവാണ്.
ആ.
ഇത് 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 വേണം.
കൂടെ പൊട്ടാന്.
പൊട്ടാണ്. ആ.
ഞാൻ തന്ന സ്പ്രേ.
ഇനിയാണ് സാധനം പൊട്ടിക്കണത്.
ഇത് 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 ഇത്.
ആ, ഞാൻ ഫുള്ള് ആ തവണി തന്നിട്ടോ, ഒക്കെ വേണ്ട. ഞാൻ അത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് കേട്ടോ.
അതൊക്കെ എടുത്ത് കൊടുക്ക്.
പരിചയപ്പെടുത്ത് എന്റെ മക്കളെ.
രക്ഷിതാക്കാനെ ലാസ്റ്റ് പരിചയപ്പെടുത്തുന്നു.
ഇനിയാണ് സാധനങ്ങൾ തമ്മാനെ.
തൊപ്പി പോവാൻ തന്നാണെന്ന് പറയും.
സോക്സ്.
ഇതെന്താ സോക്സോ?
ഇതാണ് കിച്ചണ്. അപ്പോ അഫുവാണ്. അപ്പോ തമിഴില്ല, ആദമില്ല.
ഭർത്താവ് ചായക്കൊന്നുമില്ല.
ആ, ഇതാണ് എനിക്ക്.
അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു.
ഇതാണ് അഫുവാണ് എനിക്ക്.
ഇപ്പൊ എന്റെ കല്യാണല്ലേ?
എനിക്ക് അഫൂദിന്റെ
ഷാഹിദ് കൊറേ കൊടുത്തുക്കണോ? ആ കട അത് വീഡിയോയിൽ ഇല്ലാത്തോണ്ടാണ് കൊറേ ഇപ്പൊ ഏറ്റെടുത്തേക്കാണ്.
ഇത് ഒരു എപ്പിയാണ്, അത് അപ്പാണ് ഇതിലേക്കാണ്.
ആ തണുപ്പിന് ഇടാന്. ഇതാരാന്ന്?
അപ്പൊ ഇത് അപ്പാണ്. അത് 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 തമിഴാണ്. അവ നിന്ന് അവന്ന്
ഇവന്റെ കല്യാണം പ്രമാണിച്ച്. ആ ഓക്കെ.
അവന്ന് ഈ അബി ആബി നോക്കേ ആബി ഇത് താമര നിൽക്കുകയാണ്.
പ്രമാണിച്ച് ഓഫർ. അവിയേ.
തമിഴ് ചങ്ങ തമിഴാ.
ആ ഫിറോസ്, വാ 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 വാ. ആ, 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 ഫിറോസ്.
അതിനടുത്തെടുക്ക്, ഷാഫിക്ക് പോണം.
ഈ ഇതാണ് ആ.
എടാ ഷാഹിദിനെ ഇടയ്ക്കെങ്കിലും ഒന്ന് പറയടാ.
സ്ക്രീൻ കാർഡ് ഞാൻ തന്നാ.
ഇതൊക്കെ ആ ചെക്കൻ കൊടുത്താത്രേ.
ഇത് ഇതെന്താ?
Screen card.
Screen card.
ഫോണും മുട്ടിക്കണം.
ആ ഫോൺ ഇത് ഇത് കാണാ, ഇത് ഫോണുണ്ട്.
ഇതാരാ?
12 പ്രോ ഞാൻ കൊടുത്തത്.
അപ്പോ ഇത് തമിഴ് കണ്ടിരിക്കുന്നത്
കഴിച്ചില്ലേ?
ചങ്ങ തമിഴാണ്. ചങ്ങ തമിഴ് ചങ്ങ
ചങ്കാണ്.
ഇത് തമിഴാണ്.
ആ, ഒരു മുടത്തറേ വേണ്ട. അല്ലാ, ജയ്സി ആയത്.
2 മാസമായി. ഇലക്ട്രിക്കൽ മൊത്തം ഞാൻ തന്നാണ്.
ഇതാണ് ജേഴ്സി.
ജേഴ്സി. പുതിയ ജേഴ്സി.
ടീമുണ്ട്.
അപ്പൊ ഈ അത് ഇത് ഇത് ഇത്
ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. റൊണാൾഡോ.
ഇതല്ല, ഈ ആബില്ല, തമിഴില്ല, അഫില്ല, അത് ആബില്ല.
ദാദ്.
ആ, ഷാഹിദിന് ഒന്ന്.
ഇതാണ് ആബില്ല, ആബില്ല മെസ്സി.
ആ, മെസ്സി.
മെസ്സി അല്ല, റൊണാൾഡോ.
മെസ്സി അല്ലേ?
ആണല്ലോ ആണല്ലോ.
ആ, ഡൾ, ഡൾ, ഡൾ.
Ronaldo, Ronaldo.
ഇത് അപ്പ്.
ഞങ്ങള് ചെറിയൊരു വ്ളോഗിലാ, അവിടെ നിൽക്കേ. എന്താലോ അവിടെ വ്ളോഗാണ്, വ്ളോഗ് വ്ളോഗ്.
ആഫിൽ.
വ്ളോഗിൽ പറയണോ?
ആഫിലോ.
വ്ളോഗിൽ പറയണോ? വ്ളോഗ് എടുക്കാം അവിടെ. അവിടെ നിന്ന് വിളിക്കണ്ടേ?
അപ്പൊ അപ്പാണ്.
ആ ഫാൻ ട്ടോ.
ഇത് നോക്കടാ, ഈ ഇത് ഇത് ആബില്ല, അപ്പില്ല.
ഇത് ഷാഹിദും ഷർഫും അല്ല.
ഇതാണ് തമിഴ് സംഗതി ഇതൊക്കെയാണ് അപ്പ്.
ഇത് ശരിക്കും ഇജ്ജ് കൊടുത്താ?
ആ, ഇത് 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 തമിഴാണ്. അപ്പൊ തമിഴ് സംഗണ് അപ്പ്. ഇത് ഇത് അപ്പില്ല, ആബില്ല.
അൽത്താഫും അല്ല.
അതാ അതാ അത്.
അപ്പുവാണ്. അപ്പൊ അപ്പുവാണ് സംഗതി തന്നു അപ്പുവാണ് ഇത്.
ഈ മുട്ടായിക്കൊന്നും ഉമ്മ കൊടുത്തിട്ട് കാര്യമില്ല.
അപ്പൊ ശണ്ടിയാണ്. ആ, അപ്പൊ ഈ തമിഴില്ല, ഈ ആബില്ല. അപ്പൊ തമിഴ് ശങ്കരാ ഉണ്ട്.
ഇത് റഷീദാക്ക എന്നാ?
അത്താമണി.
ആ ശങ്കര നിൽക്കുന്ന നിൽക്കുക തമിഴ്. അപ്പൊ സാണ് ശങ്കരം തമിഴ്.
അതൊക്കൊന്നുമില്ല അന്റെ പങ്കൊക്കെ
ഇജ്ജ് ഇല്ലാണ്ട്.
ഇത് ഈ മുട്ടായി ഈ തമിഴോ ഈ അഫുവോ അല്ലാതെ ഈ അന്ന് അത് മുട്ടാവുന്നില്ല.
ഇപ്പൊ ഇജ്ജ് വന്നില്ലേ?
അത് മുട്ടായാണ്.
ആ, ഇപ്പൊ എത്ര നേരം പറഞ്ഞു, ഫോണെ കണ്ടപ്പോ പറഞ്ഞു.
വണ്ടി വെക്കാനുള്ളത്.
അപ്പൊ വണ്ടിയത് ഈ നമ്പർ
കേബിള്.
മോനെ.
ചാർജ്, ഫോൺ ചാർജ് കുത്തിയാണ്. അത് ആമ്പല്ല അവരുള്ള അത് ഓഫർ അങ്ങനത്താണ്.
ഈ വണ്ടി വെക്കല്ലേ?
ഇത് ശരിക്കും ആര് കൊടുത്ത?
ഇത് അമ്മ ഞാൻ തന്നല്ലേ?
കമ്പനീന്റെ കല്യാണല്ലേ, കുഴപ്പമില്ല.
അത് മുട്ടായി.
അല്ലേ, കാറിൽ കുത്തുന്നത്.
മുട്ടായി മുട്ടായാണ്. അപ്പൊ ചങ്ങ മുട്ടായി.
ഇജ്ജ് കൊടുത്തന്നേ ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല.
മുട്ടായി വേറെ കുറെ ഉണ്ട്, ഇപ്പം കാണിച്ചു.
ഇത് ഈ
ഓൻ പറഞ്ഞ ഓൻ കൊടുത്ത
ക്യാമറമാനും.
അപ്പൊ അതൊന്ന് ശാസ്ത്രത്താണ്.
ആ, ആയി വായി.
ഷാഫി കൊടുക്കാണ്.
ക്യാമറമാന് കഴിഞ്ഞോ?
അത് ഇത്തവണ ഈ ഇതിലൊരു കുട്ടിയാണ്. ഇത് അഫു, ഇത് കുട്ടിയാണ്.
കുട്ടിയാണ്.
ആ, ഇത് അത് വന്നില്ലേ, അത് ഇത് കുട്ടിയാണ്. ഈ ഇത് മാമാണ്, മാമാണ്, കാക്കുവാണ്. ഇത് ഞാൻ ഇശി കാക്കു.
അല്ല, അപ്പൊ പെണ്ണ് വേണ്ടേ?
ഇശി
ഒറ്റപ്പാലത്തുണ്ട്.
ഇശി മുള്ള.
കെട്ടിയതാ കുടിക്കാ നിൽക്കണത്. ഇനി പ്രാർത്ഥന പെണ്ണ്.
ഏത്തി അപ്പടാ എന്നാ എണ്ണ
കല്യാണം എന്നാ? കല്യാണം മറ്റന്നാ.
അല്ല, എത്തുന്ന.
ആ.
ഉണ്ട്.
ഇതാണ് മുണ്ടോ? മുണ്ട്, ബിരിയാണി, മന്തി.
അല്ല.
ഏ?
ഫുഡ് തികയുന്ന്.
ഇത് ചോദ്യം എളാപ്പല്ലേ? എളാപ്പ ഫുഡ്. ചോറ് അത് ഉച്ച പറയണേ.
പിന്നെ ഉച്ചക്ക് മാമുന്നുണ്ടേ.
ഒരു ചായ.
തിരുമ്പി ഡ്രസ് തിരുമ്പിട്ടില്ലേ?
ഇതൊക്കെ ഒരു ചായയും ഈ അപ്പാണ്. ഇന്ന് ഇപ്പോഴും മാമ ഇങ്ങനെ ഇങ്ങനെ.
മാമുന്നുണ്ട്. പിന്നെ മനുഷ്യന്മാർക്ക് ഓ മന്തി തിന്നണില്ലേ? ഞങ്ങള് മന്തി
ആ, ഇതൊക്കെ ഇതൊക്കെ.
ഇജ്ജ് ഉണ്ടപ്പായ മന്തി തിന്നില്ലേ?
ഇതൊക്കെ.
ആ.
ആയിട്ടില്ല, ആയിട്ടില്ല, അത് മതി.
മണിയോ?
ഇന്നെ പണി തെറ്റാ മോനെ, പ്ലീസ്.
അത് മണി.
ഷാഹിദ്.
മണി അത്ര.
അല്ല, മണി അത് പൊസു. ഉക്കില്ല, ബുദ്ധില്ല.
ആർക്ക്?
ഇത്തവിടെ ഇത്തവിടെ ബുദ്ധില്ല.
ഇതില്ല.
ഇത് എന്റെ ബുദ്ധി പോയ.
ആരാ പറയണേ? ആരാ പറയ? പൂവങ്ങനോ?
പോയി, പോയി.
ഷാഹിദോ, ഷാഹിദോ, ഷാഹിദ്.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലേക്കാണ് ഉണ്ടപ്പായി സാറ് വന്നത്.
ഒന്നൊന്നുമില്ല, എനിക്ക് സായുധം സർപ്പും കൊണ്ടുവന്നതാ. ഓ ഇതല്ലേ? ഓ എന്താ വെച്ചാ കാണിച്ചു എനിക്ക് പറ്റി വെച്ചെടുക്കാലോ. ഇതൊക്കെ കണക്കാ. ഇത് വാച്ചോ?
ബാക്കി.
സൽമാനെ എത്ര വാച്ചിട്ട് സൽമാനക്ക്?
നല്ല വാച്ചാണല്ലോ.
ഞാനിതെടുത്തിട്ട് എന്റെ വാച്ച് ഇതിൽ വെക്കണോ?
ഔട്ടില്ല.
ഇനി വേറെ എന്താ കിള്ള? എന്താ?
നിൽക്കുന്നില്ല, നിൽക്കുന്നില്ല.
ഇതൊക്കെയുള്ള
ഇതെന്താ?
വണ്ടി വണ്ടിക്കണ.
വണ്ടിക്കുള്ള.
ഇതെന്താ, ഹെഡ്സെറ്റോ? അയ്യോട്ടോ, ഇതെന്താ ഇന്ത്യയിലെ കൊടിയോ?
അത് രസാ. ഇതെന്താ?
ഡ്രസ്സോ? നോക്കട്ടെ.
കളി കാരണമുണ്ടോ?
ഒപ്പി മോനെ, എത്ര തൊപ്പിയ ഈ ജെയ്സി. ഇതെന്താ കുട്ടിയാ?
ഉച്ചത്തെ.
ആ കൊച്ചാൻ ഈ മലയുടെ സോപ്പിട്ട കൊച്ചിന്. ഏയ്. ഓ സൂപ്പർ. ഇതൊക്കെ പണക്കാ കൊണ്ടു നിക്കണ്. ഇത് കളയണ്ട കേട്ടോ, ഇത് നമുക്ക് ആവശ്യം. ആ മാണ്ടി മക്കളെ. ഇത് ബനിയതാ ഇത്തിയാതാ. ആ അത് റൊണാൾഡോ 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 തൊപ്പി, ഹെഡ്സെറ്റ്, വാച്ച്.
റൊണാൾഡോ.
ഇതിനെന്താ പറഞ്ഞത്?
ഇതിപ്പാ.
നോക്കട്ടെ. അർഫുവാ, നിങ്ങളെ ഞങ്ങളെ ഗൾഫിക്ക് പറഞ്ഞയച്ച് ഇനി എന്താ ഞങ്ങൾക്കുള്ള മെച്ചം നോക്കട്ടെ. ഇതെന്താ?
ഇത് ചണ്ടി.
ബോഡി. ആ കേട്ടോ, ഉദ്ഘാടനം കഴിച്ചട്ടെ.
ആ വെള്ളം.
ഫുൾ അടിച്ചിട്ടോ? ഇല്ല ഇല്ല. ഇതാ, ഇത് ഊട്ടി പോകുമ്പോഴാ, ഊട്ടി പോകുമ്പോഴാ.
പോയാലേ.
ഊട്ടിക്ക് പോകുമ്പോ കേട്ടോ.
ഇത് ഊട്ടിക്ക് കൊണ്ടോ?
ഇതാർക്കുള്ള?
അയ്യാക്ക.
ഡഗ ഡഗാന്ന് ലീക്ക് ബീരാനാണത്രേ.
വണ്ടിക്കല്ലേ?
ആ
അല്ല, ഈ കൊണ്ടതൊക്കെ ഇപ്പൊ നിങ്ങള് പെരുക്കുള്ള തന്നെ ആ ഇമ്പീരിയല്. ഞാൻ അവിടെ വെക്കുന്നത് കണ്ടിട്ട് അതെന്താ? ഇതൊക്കെ ഒരു 30 ഡസൻ അവിടെ കാണണം. എന്നാ ഒക്കെ എത്തിച്ചോ. എന്നാ ഇതിന് രണ്ടു മൂന്ന് സാധനം.
വണ്ടി വണ്ടി കറ.
വണ്ടിയിലോ? ആ വണ്ടി. എന്താ പോയി തായ്വാനാടാ. എന്നാ ഇതിപ്പോ നിങ്ങൾ കൊണ്ടുവന്നിടത്തോളം സാധനം ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോയി അല്ലേ സാബ്യ? ഇത് ഫുള്ള്.
ഡ്രസ്സൊക്കെ പോകണ്ട്.
ഫോണ് എപ്പിണ്ട്.
ആ ഷൂ കേട്ടോ.
അല്ല അല്ല, ഫോണുണ്ട്.
ഏത്? ആ ഫോണുണ്ട്, ഷൂ.
അതെന്താ? ഇനിയിപ്പോ മൂന്നാല് ഗൾഫുകാർ വന്നിട്ട് ഇജ്ജ് നമ്മളെ പറ്റി ഒഴിവാക്കിക്കണല്ലോ.
ബാ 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 ബാ.
അത്താവുണ്ണി വന്നിട്ട് ഇജ്ജ് നമ്മളെ ഒഴിവാക്കിക്കണു. അത്താവുണ്ണി ഫാനിട് കൂട്ടിട്ട് ആ മതി.
ആ, എന്നാ.
എണ്ണ വാങ്ങിക്കാം.
ഇത് ഞാനേ DK അലിമോല്ലേ തൃക്കടിയിരുത്തെ ഓനൊന്ന് കാണാൻ പോവുക. കാരണം ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് എനിക്കിപ്പോ നമ്മളെ വേണ്ടല്ലോ. എനിക്കിപ്പോ ഗൾഫ് വരാൻ പറ്റുമല്ലോ. അല്ല, ഓര് പോകും, രണ്ടാഴ്ച കഴിഞ്ഞ ഓര് പോവും. അപ്പൊ ഞാൻ DK അലിമോന്റെ അടുത്ത് പോവുക. അലിമോ തൃക്കടീരി അലിമോ. ഉമ്മൊന്നും വേണ്ട, ഉമ്മൊന്നും വേണ്ട, ഉമ്മൊന്നും വേണ്ട. ചേട്ടൻ ഉമ്മ ഇത് പെണ്ണുങ്ങളാ DG. അപ്പൊ ചന്ദ്രൻ കുട്ടി നമ്മളോട് കമ്പനി ഇല്ലാത്ത
നബീനാമുന്റെ പഴയ
ഞാൻ കൊടുക്ക് ടീക്ക് ഉണ്ട്.
അപ്പോൾ എല്ലാവരും മറക്കാണ്ട് വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക.